അരുത് ലഹരി അരുത്. ഞാൻ ഇന്ന് വരെ ചെയ്യാത്ത ഒരു അടിപൊളി വീഡിയോ ആണിത്. ഒരു ലൈവ് ടെലികാസ്റ്റിംഗ് പ്രോഗ്രാം, മാത്രമല്ല ട്രെൻഡിങ് ആയിട്ടിരിക്കുന്ന ഒരു സബ്ജക്റ്റ്. പെട്ടെന്നെടുത്ത തീരുമാനമായിരുന്നു ഈ പ്രോഗ്രാമിന് പങ്കെടുക്കണമെന്ന്. അങ്ങനെ രാവിലെ വേഗം പോയതുകൊണ്ട് എനിക്കിതിൻ്റെ ഇൻട്രോ പറയാൻ കഴിഞ്ഞില്ല. ഞാനിപ്പോൾ ആ പരിപാടി കഴിഞ്ഞ് വരുന്ന വഴിക്കാണ് ഈ ഇൻട്രോ എടുക്കുന്നത്. അപ്പോൾ ഒരു ലൈക്ക് അടിച്ചോളൂ. മനോഹരമായ ഒരു വീഡിയോ ആണ്, ഒരു ലൈവ് ടെലികാസ്റ്റിംഗ് പ്രോഗ്രാമിൻ്റെ ഒരു വീഡിയോ. ലൈക്ക് അടിക്കാൻ മറക്കണ്ട. നേരെ കാഴ്ചകളിലേക്ക്. അരുത് ലഹരി അരുത് അക്രമം. നമ്മുടെ S K N forty എന്നൊരു പരിപാടി ടി വിയിൽ നടക്കുന്നുണ്ട്. അപ്പോൾ അതിന് പങ്കെടുക്കാനായിട്ടാണ് നമ്മൾ ഇപ്പം ഇവിടെ വന്നിരിക്കുന്നത്. നമ്മളിപ്പോൾ നിൽക്കുന്നതേ മാനാഞ്ചിറയിലാണ്. മാനാഞ്ചിറയിൽ രാവിലെ വന്നിരിക്കുന്നത് S K N forty Sreekandan Nair, നമ്മുടെ ട്വൻറ്റി ഫോറിലെ ശ്രീകണ്ഠൻ നായർ ഇവിടെ വരുന്നുണ്ട്, ലൈവ് ന്യൂസ് നടത്തുന്നുണ്ട്. അതായത് ലഹരിക്കെതിരെ നടത്തുന്ന പരിപാടിയാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ മാനാഞ്ചിറയിൽ വരുന്നുണ്ട്. അപ്പോൾ നമ്മളൊന്ന് കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മളിന്നത്തെ വീഡിയോ എസ് കെ എൻ ഫോർട്ടിയുടെ ഒപ്പം കണ്ടോ.
മിഠായി തെരുവിന്റെ മധുരം നിറയുന്ന കോഴിക്കോടിന്റെ നഗരവീഥികൾ.
അരുത് അക്രമം അരുത് ലഹരി, അതാണ് എസ് കെ എൻ ഫോർട്ടിയുടെ മുദ്രാവാക്യം. നമുക്കത് തന്നെ പറയാം, ലഹരിയും അക്രമവും അരുത്. സംഗീതവും ചരിത്രവും സാഹിത്യവും ഉറങ്ങുന്ന മധുരമൂറുന്ന മിഠായി തെരുവുള്ള നമ്മുടെ കോഴിക്കോട്. ആ കോഴിക്കോട്ടിലാണ് ഇന്ന് എസ് കെ എൻ ഫോർട്ടീൻ പര്യടനം നടത്തുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് രാവിലെയാണ് ഇവിടുത്തെ പരിപാടി. ഇപ്പോൾ ബീച്ചിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് പരിപാടി. അതിനുശേഷമാണ് മാനാഞ്ചിറയിലും എസ് എം സ്ട്രീറ്റിലൊക്കെ പരിപാടി നടക്കുന്നത്. നമ്മളങ്ങനെ നോക്കി നിൽക്കുമ്പോഴാണ് ബീച്ചിലെ പരിപാടി കഴിഞ്ഞിട്ട് നമ്മുടെ എസ് കെ എൻ സാറും ടീമൊക്കെ വന്നിരിക്കുന്നത്. ഇതാ ആ കാറിലാണ് ഉള്ളത്. വേറെ ഒരുപാട് ന്യൂസ് റിപ്പോർട്ടർമാരൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കെല്ലാവരെയും കാണാം, ആ പരിപാടി ഒന്ന് വീക്ഷിക്കാം, അതിന് സപ്പോർട്ട് കൊടുക്കാം. ഇതാ നമ്മുടെ എസ് കെ എൻ സാറ്. ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു സാറിനെ ഒന്ന് നേരിൽ കണ്ട് പരിചയപ്പെടണമെന്ന്. അതിന്ന് എനിക്ക് സഫലമായ ദിവസം കൂടിയാണ് കേട്ടോ. ഒരുപാട് സന്തോഷമുള്ള ഒരു ദിവസം കൂടിയാണിന്ന്. ഈ പരിപാടിക്ക് പങ്കെടുക്കാൻ മറ്റൊരു കാരണം കൂടിയുണ്ട്. ഞാനും ലഹരിക്കെതിരാണ്. എസ് കെ എൻ നടത്തുന്ന ഈ പരിപാടിക്ക് ഞാൻ സപ്പോർട്ടിങ്ങാണ്. അരുത് ലഹരി അരുത് അക്രമം, അതായിരിക്കട്ടെ നമ്മുടെ യുവാക്കളുടെ ഇനിയുള്ള മുദ്രാവാക്യം.
ഇനി അറിയാത്തവരുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. ഈ S K N forty എന്ന് വെച്ചാൽ നമ്മുടെ ശ്രീകണ്ഠൻ സാറ് സാറ് മാധ്യമരംഗത്ത് നാൽപ്പത് വർഷമായി. അതിൻ്റെ ഒരു പരിപാടിയുടെ ഭാഗമായിട്ട് കേരളം ഒട്ടാകെ പതിനാല് ജില്ലകളിലും അദ്ദേഹം പര്യടനം നടത്തുന്നുണ്ട് ലഹരിക്കെതിരെ. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് കോഴിക്കോട്ടേക്ക് വന്നിരിക്കുന്നത്. കോഴിക്കോട് ബീച്ചിലെ പരിപാടി കഴിഞ്ഞിട്ടാണ് മാനാഞ്ചിറയിലേക്ക് വന്നിരിക്കുന്നത്. മാനാഞ്ചിറയിൽ നിന്നും എസ് എം സ്ട്രീറ്റിലും അതിനുശേഷം സൈലത്തിൻ്റെ ഓഫീസിലും കാരന്തൂരും മർക്കസിലൊക്കെയാണ് ഇന്നത്തെ പ്രോഗ്രാമുള്ളത്. ഒരുപാട് സാംസ്കാരിക പ്രവർത്തകരും ക്ലബ് അംഗങ്ങളൊക്കെ ഉണ്ട്. അവരുമായിട്ട് പരിചയപ്പെടുകയും അവരോട് വർത്തമാനം പറയുകയൊക്കെയാണ്. നമുക്കറിയാം, ഇന്ന് കേരളം ഭയന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ് ഈ ലഹരി. അതുപോലെ തന്നെ ഈ അക്രമവും. വളരെ ചെറിയ കുട്ടികൾ, നമുക്കറിയാം ഇവിടെ ഒരുപാട് അക്രമ സംഭവങ്ങൾ ഇപ്പോൾ നടന്നു. അതും വളരെ ചെറിയ പിള്ളേരൊക്കെയാണ് നടത്തുന്നത്. ഇന്ന് യുവതലമുറ വഴിതെറ്റിക്കൊണ്ടിരിക്കുകയാണ്, മയക്കുമരുന്നിൻ്റെ അടിമയായിക്കൊണ്ടിരിക്കുകയാണ്. ആൺകുട്ടികളും പെൺകുട്ടികളും അടക്കം എല്ലാവരും ഒന്ന് ലഹരിക്ക് അടിമയായിക്കൊണ്ടിരിക്കുന്നൊരു കാലഘട്ടമാണിത്. നമുക്കൊരു വിസറിയൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ട്വൻറ്റി ഫോറിൻ്റെ ഒരു വിസറിയാണിത്. ഒരുപാട് പേര് സാറിനൊപ്പം നിന്ന് ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനൊക്കെ നിൽക്കുന്നുണ്ട്. സാറൊക്കെ ഇതിന് സഹകരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. മറ്റു റിപ്പോർട്ടർമാരൊക്കെ കൂടെയുണ്ട്. ഞാനും സാറോട് കൈയൊക്കെ കൊടുത്ത് സംസാരിച്ചു, ഒരു സെൽഫിയൊക്കെ എടുത്തു. ഭയങ്കര സന്തോഷമായി. സാറവിടെ ലൈവ് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരുക്കങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കൂടെ ലൈവ് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിവിടെ ദൂരെ മാറി നിൽക്കുകയാണ്. ഒരു വാർത്താ ചാനലിൻ്റെ ലൈവ് പ്രോഗ്രാം ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. നമ്മൾ പല പരിപാടികളും ലൈവായിട്ട് കണ്ടിട്ടുണ്ട്, ഷൂട്ടിങ്ങൊക്കെ. പക്ഷേ ഒരു ടി വിയുടെ ലൈവ് പ്രോഗ്രാം, ലൈവ് ടെലികാസ്റ്റിംഗ് ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. അതേപോലെ എസ് കെനെ ഞാൻ നേരത്തെ കണ്ടിട്ടുണ്ടെങ്കിലും ഇത്ര അടുത്ത് അല്ലെങ്കിൽ ഇതേപോലെ പരിചയപ്പെടാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ചിലവർക്കിത് കേൾക്കുമ്പോൾ തോന്നും, ഓ ഇതൊക്കെ എന്ത് എങ്ങനെയെന്നൊക്കെ തോന്നാം. പക്ഷേ എനിക്കിതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. ഇതൊക്കെ അറിയാനും ആഗ്രഹമുള്ളൊരു വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ട് ഞാൻ ഇങ്ങനത്തെ പരിപാടിക്കൊക്കെ ഓടിപ്പാഞ്ഞ് തപ്പിപ്പിടിച്ച് വന്നിരിക്കുന്നത്. ഇതൊക്കെ ലൈവ് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ കാണുന്നതൊക്കെ ലൈവ് പരിപാടിയാണ്, പോയിക്കൊണ്ടിരിക്കുകയാണ്. രാവിലത്തെ ന്യൂസിലൊക്കെ കാണാം S K N forty എന്ന് പറഞ്ഞിട്ടുള്ള പരിപാടിയാണ് ട്വൻറ്റി ഫോറിൽ. അപ്പോൾ കാണാത്തവർ അതൊക്കെ ഒന്ന് കണ്ടു നോക്കിക്കോളൂ. എല്ലാ ദിവസവും ഓരോരോ സ്ഥലത്താണ് പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നത്.
കോഴിക്കോട് എന്ന് പറഞ്ഞാലേ സാംസ്കാരിക സംഗീത സാഹിത്യ നഗരമാണ്. അതുപോലെ തന്നെ തന്നെ മിഠായി തെരുവിൻ്റെ രുചിയുള്ള ഭക്ഷണപ്രിയരുടെ ഒരു നാടും കൂടിയാണ് നമ്മുടെ കോഴിക്കോട്. മാനാഞ്ചിറയിലെ പ്രോഗ്രാം കഴിഞ്ഞിട്ടേ ഇപ്പം എസ് എം സ്ട്രീറ്റിലാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും നമ്മുടെ എസ് കെ പൊറ്റക്കാടിൻ്റെ ആ പ്രതിമയുടെ മുന്നിൽ. കോഴിക്കോട് ഇന്ന് പരിപാടി തീർന്ന് പോകുമെങ്കിലും ഇരുപതാം തീയതി സമാപനം നടക്കുന്നത് കോഴിക്കോട് ബീച്ചിൽ വെച്ചിട്ടാണ്. അറിയാത്തവർക്ക് വേണ്ടി പറയുകയാണ്. അപ്പോൾ ബീച്ചിൽ കിടിലം പ്രോഗ്രാമാണ് നടക്കുന്നതെന്ന് അറിഞ്ഞത്. എല്ലാവരും ഇരുപതാം തീയതി വൈകുന്നേരം നാല് മണിയാകുമ്പോഴത്തേക്ക് ബീച്ചിലേക്ക് വന്നോളൂ കേട്ടോ. ഇനി നമ്മളെ മലബാറുകാരുടെ ഒരു ദഫ്മുട്ട് കാണാൻ പോവാണ്. അടിപൊളി ദഫ്മുട്ടാണ്, കണ്ടു നോക്കാം.
ഒരു ലൈവ് പ്രോഗ്രാം ഷൂട്ട് ചെയ്യുന്ന വിധം ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും അല്ലേ?
ഒരു ലക്ഷം പേര് കേരളത്തിൽ എല്ലാവരും പങ്കാളികളാകണം. പങ്കാളികളാകോ? ആകോ? ഓക്കെ, അപ്പോ തൽക്കാലം മോണിറ്റർ അവസാനിപ്പിക്കുന്നു. ഇനി അനുജ രാജീവ് സഞ്ചാരി, അദ്ദേഹത്തെ സാക്ഷിയാക്കി ഏഹ്, ഞാനൊരു കാര്യം പറയുകയാണ്. വളരെ അടിയന്തര പ്രാധാന്യമുള്ള ഒരു കാര്യമാണ്. ഈ മാസം ഇരുപതാം തീയതി ഞായറാഴ്ച വൈകുന്നേരം നാല് മണിക്ക് കോഴിക്കോട് കടപ്പുറത്ത് പൗരാവലി സാക്ഷിയാക്കി നമ്മളൊരു കാര്യം പ്രഖ്യാപിക്കും. അവസാനത്തെ എം ഡി എം എക്കാരനും രാസലഹരിക്കാരനും ഈ കേരളം വിട്ടു പോകണം. ഒരു ലക്ഷം പേർ ഒരേ ശബ്ദത്തിൽ വിളിച്ചു പറയും അടുത്ത ഇരുപതാം തീയതി ഞായറാഴ്ച വൈകുന്നേരം നാല് മണിക്ക്. നിങ്ങളെല്ലാവരും കോഴിക്കോട് കടപ്പുറത്തേക്ക് വരിക. നമുക്ക് അണിചേർന്ന് ഒരേ ശക്തിയിൽ പറയണം, ഈ നാട് കുട്ടിച്ചോറാകാതിരിക്കാൻ അതേ വഴിയുള്ളൂ. വരിക കോഴിക്കോട്ടേക്ക് ഈ ഞായറാഴ്ച വൈകുന്നേരം നാല് മണിക്ക്.
S K N forty video ഇഷ്ടപ്പെട്ടോ? വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കണ്ട. പുതിയ കാഴ്ചയുമായി വീണ്ടും വരാം. അതുവരേക്കും ബൈ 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 റോയ്.